ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വലിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നെൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ഫെബ്രുവരി 9-ാം തീയതിയാണ് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ രാവിലത്തേത് ദോശയാണ് കേട്ടോ ഇവിടെ കഴിക്കാനായിട്ട്. കറി എന്താടി? കടലക്കറിയാണ് കേട്ടോ ഇതിൽ. അപ്പോൾ കോഴിക്കുട്ടന്മാർക്ക് ചോറ് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കത് ഇതിൻ്റെ ചോട്ടിൽ ഇട്ട് വെക്കാം. ഒരു സ്വസ്ഥമായി ഇവിടെ വന്ന് തിന്നോട്ടെ. ബ ബ ബ ബ ബ ബ ബ ബ ബ. ഒരപ്പുറത്ത് പോയിക്കണം കേട്ടോ, വിളിക്കണം. ബ ബ ബ ബ ബ ബ ബ ബ. ഓരെത്തിയിട്ടുണ്ട്, ഇനി ഓരവിടെ ഇരുന്ന് കഴിക്കട്ടെ. എന്താണ് ഞനക്കും വേണോ കക്ക എന്നറിയുന്നത്? ഉമ്മാൻ്റെ അനിയത്തിൻ്റെ കൂടെ നന്ദി. ഞാൻ അന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവിടെയുള്ളൊരു റോസിൻ്റെ കൊമ്പ് ഞാൻ കൊണ്ടുവരണം കേട്ടോ. അതിൻ്റെ മുകളിൽ മൊട്ടിട്ടതാണിത്. വിരിഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ പൂ എങ്ങനെയാണെന്നുള്ളത്. ഇതന്ന് ഞാൻ ആതിരൻ്റെ നിന്ന് കൊണ്ടുവന്ന ചെടി. ഇപ്പടുത്ത് ഞാൻ പോയപ്പോൾ, കല്യാണത്തിന് പോയപ്പോൾ ഇതിന്മേ ഒരു ചെറിയ പൂ ഉണ്ടാവും ഇട്ടത്. ക്യാമറ ഫോക്കസ് ആവണില്ല. എൻ്റെ തീയൊക്കെ പിടിപ്പിച്ച് ഞാനിത് അവിടെ ചോറാണ് വെച്ചിട്ടുള്ളത്. ഇന്ന് കുറച്ച് വേവുള്ള അരിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഞാൻ എല്ലായിടത്തും തിരഞ്ഞ് നടന്നൊരു സംഭവമാണ് ഈ ഇരിക്കണത്, അരിവാൾ കത്തി. തേങ്ങ പൊട്ടിക്കാൻ നോക്കിയപ്പോഴൊന്നും ഇത് കണ്ടിരുന്നില്ല. അപ്പോൾ ഇത് ഈ അടുപ്പിൻ്റെ അടുത്തിരിക്കുന്നു. ഇവിടെ ഇത് ഇവിടെ കൊടുന്ന കുന്നും ആരും ശ്രദ്ധിച്ചില്ല കേട്ടാ. അങ്ങനെ എന്താ പറ്റിയത് അരിവാളിന് എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതാ കത്തി ഇത് അവിടെ ഇരിക്കണുണ്ട്. നമ്മൾ ഊതണ കോയിലിൻ്റെ അടുത്ത്, അടുപ്പ് ഊതണ കോയിലിൻ്റെ അടുത്ത് അതും ഉണ്ട് കേട്ടോ ഇവിടെ. ഒന്നൂടെ. അപ്പം ഇനി ചായ കുടിക്കാൻ പോവാണെങ്കിൽ കടലക്കറിയാണ് കേട്ടോ. പിന്നെ ഈ ദോശ പറഞ്ഞാൽ അരി അരച്ച് ചുട്ട ദോശയാണ്. ഇത് തേങ്ങ ഇട്ട ദോശ, അത് തേങ്ങ ഇടാത്ത ദോശയാണ്. അപ്പം അടുപ്പിലേക്ക് കുറച്ച് ചകിരിപ്പൊളിയൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈസുകുട്ടി ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. എന്നാ ഇത് കൊടുത്താ. അപ്പം ഞാൻ ഞങ്ങളെ അയൽവാസിൻ്റെ അടുത്ത് നിന്ന് കടം വാങ്ങിയിരുന്നു കേട്ടോ, പൈസ താഴെയുള്ള. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് പൈസേൻ്റെ കാര്യം കിട്ടിയപ്പോഴാണ് എനിക്ക് അതും ഓർമ്മ വന്നിട്ട്. ഞാൻ മറന്ന് കിടക്കുകയായിരുന്നു. ഞാൻ അന്ന് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ബസ്സിന് കൊടുക്കാൻ ചില്ലറല്ലായിട്ട് കടം വാങ്ങിയതായിരുന്നു കേട്ടോ താഴത്തുനിന്ന്. അപ്പോൾ അതും ഓനെടുത്ത് കൊടുത്തേക്കാണ്. നോക്കി പോട്ടാ, വേഗം ഇങ്ങോട്ട് വാങ്ങിട്ടാ. ആ ഞാൻ ഇവിടെ നിന്നോണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള ഈ ഒരു പൂവുണ്ടല്ലോ, നല്ല പൂവുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു റോസ് പൂവ് ഇതിമേ വെയിലിൻ്റെ ചൂടേറ്റാണോ എന്താണെന്നറിയില്ല, ഒക്കെ ഇതേപോലെ കരിഞ്ഞ് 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 പോവാണ് കേട്ടോ പൂക്കളൊക്കെ. എന്താ അതിന് പറ്റിക്കണെന്ന് എനിക്കറിയൂല. ഇവിടേക്ക് നല്ല വെയിൽ കൊള്ളൂട്ടോ. അവിടുന്ന് ഇതാ നേരെ വെയിലാണ് ആ കുത്തി വരുന്നത്. പൈസിന് ഇതാണ്ട് പോയിട്ടുണ്ട് കേട്ടോ, ഓരോരുക്കാണ് പോവാനുള്ളത്. ആണ്ട് പോയി ഓന്. ഈ ചെടിമ ദാ നമ്മളെ മുരിങ്ങാക്കായും പയറൊക്കെ ഉണ്ടാവണ പോലെ ഒരു സാധനം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിമേ നീളത്തിൽ ഇതാ ഒരു കായ ഇതിമ ഉണ്ടായിക്കണ്.
അപ്പോൾ ഇന്നത്തേക്ക് ഞങ്ങൾക്ക് അഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് അന്നത്തെ ആൽബമൊക്കെ കാണിക്കണമെന്നുണ്ട്. പക്ഷേ ഞാനത് വളരെ മുന്നേ നമ്മൾ ചാനൽ തുടങ്ങിയ അതിലൊക്കെ ആൽബം, പിന്നെ കല്യാണ ഡ്രസ്സ്, കല്യാണത്തിന് കിട്ടിയ ഗിഫ്റ്റ് അതെല്ലാം ഞാൻ കാണിച്ചതാണ് കേട്ടോ അന്ന്. അപ്പോൾ ഇനിയും വേണമെങ്കിൽ കാണിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അലമാരൻ്റെ ഉള്ളിൽ എടുത്ത് പൂട്ടി വെച്ചിരിക്കുകയാണ് അത്. അത് നമ്മളെ വീട്ടിൽ അന്ന് TV ഉള്ള അന്ന് ഇങ്ങനെ വെക്കുമല്ലോ, ആ ഒരു കുട വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ TV ഒന്നുമില്ല, ആ സാധനം പിന്നെ പറിച്ചിട്ടിട്ടുമില്ല. അന്ന് അങ്ങനെ വെച്ചതാണ് TV ഉള്ളന്ന്. ഞങ്ങൾക്ക് TV കാണണം TV കാണണം എന്ന് പറഞ്ഞിട്ടൊരു പഴയ TV വാങ്ങിയായിരുന്നു. അങ്ങനെ അന്നത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഓൻ വരുമ്പോക്കിന് ഞാൻ അങ്ങനെ അരിച്ചരിച്ചരിച്ച് ഇങ്ങോട്ട് കയറുകയാണ്. ഓനങ്ങനെ ആക്കത്തിന് പറ്റിയ പൈസ കൊടുത്താ മാറ്റി പൈസ കൊടുത്താ ആ എന്നാ മതി, എന്നാ അങ്ങോട്ട് പോരി. അങ്ങനെ പൂക്കളൊന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ, വിരിയാനുള്ള ടൈമായിട്ടില്ല. ഇനി ഐസുകുട്ടി ചായയൊക്കെ കൂടി കഴിഞ്ഞു. അപ്പല്ലേ മേമാൻ്റെ മോള് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് വിഷ് ചെയ്യാൻ വേണ്ടിക്കാണ്ട് വീഡിയോ കോൾ വിളിച്ചാണ് കേട്ടാ. അപ്പോൾ ഓളടുത്ത് ഇങ്ങനെ സംസാരിച്ച് കുറേ നേരം ഇരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കുട്ടിയാണ്, ഞങ്ങൾ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ പേരക്കുട്ടിയാട്ടത്, മോൻ്റെ കുട്ടിയാണ്. അങ്ങനെ മുറ്റടിക്കലും അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കോളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇടിച്ചക്ക ഇന്നലെ അല്ല മിഞ്ഞാന്ന് കൊണ്ടുവച്ചതാണ് കേട്ടോ. ഇന്നലെ നമുക്ക് ഒരു ചക്ക അപ്പുറത്തുനിന്ന് തന്നല്ലോ, അത് കുറേ പച്ച തിന്ന് തിന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. കൂട്ടാൻ വെച്ചു 2 പ്ലേറ്റിക്ക് വിളമ്പിയത്തെ പിന്നെ അത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇന്നലെ അതുകൊണ്ട് ഇത് വെച്ചിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഇടിച്ചക്ക ഉപ്പേരി വെക്കണത്. ഞാൻ ആദ്യമായിട്ടാണ് ഇടിച്ചക്ക മുറിക്കണതും നുറുക്കാനൊക്കെ പോണത് കേട്ടോ. ഒരു ഐഡിയ ഇല്ല എങ്ങനെയാണ് ഇത് മുറിക്കേണ്ടതെന്നൊക്കെ. എന്നാലും എനിക്ക് അറിയണ പോലെയൊക്കെയാണ് മുറിച്ച് വെച്ചേക്കണ കേട്ടോ. അപ്പം ഞാൻ ഉമ്മൊക്കെ കണ്ടിക്കണത് എങ്ങനെയാ വെച്ചാൽ കഷ്ണം കഷ്ണാക്കിയിട്ട് നുറുക്കിയിട്ട് കുക്കറിലിട്ട് വേവിച്ചിട്ട് പിന്നെ ഉടക്കണതാണ്. ഞാനിത് മുറിച്ച് വന്നപ്പോൾ ചെറിയ എത്രത്തോളം എന്നെക്കൊണ്ട് ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കിയിട്ടാണ് ഇടിച്ചക്ക അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ എന്തേലും തടവിയാൽ മതിയായിരുന്നു. ആകെ കയ്യിലാകെ വിളഞ്ഞായിട്ടാണ്. ഞാൻ വിചാരിച്ചിരുന്നു ഇടിച്ചക്കക്ക് വിളഞ്ഞില്ല എന്നാണ്, വലിയ ചക്ക ആകുമ്പോഴാണ് വിളഞ്ഞി വരിക എന്നൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഐസുകുട്ടി എൻ്റെ അടുത്തിരുന്നിട്ട് തന്നെ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി സ്പെഷ്യലാണ് ഇടിച്ചക്ക ഉപ്പേരിയാണ് കേട്ടോ വെക്കണത്. പിന്നെ മീൻ വറുക്കാനും കൂടെ ഞാൻ വിചാരിക്കുന്നുണ്ട്. രാവിലത്തെ കടലക്കറി ബാക്കിയുണ്ട് കേട്ടോ, വേണ്ടവർക്ക് അതും വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓളും കൂടെ കൊടുക്കുക. എന്നാലേ ഇനി ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
പിന്നെ അതേപോലെ നിങ്ങൾ ലൈക്ക് തരാൻ നല്ല പിശുക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്തിനാ നിങ്ങളിങ്ങനെ പിശുക്കണത്? വേഗം ലൈക്കും കൂടെ തരിക കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ അരിവാളും കത്തിയും ഒക്കെ കൂടെ എടുത്തിട്ട് ഇതാ മുറിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കത്തിക്ക് തീരെ മൂർച്ചയല്ല കേട്ടോ, ഞാൻ വഷളാവരുതല്ലോ, ക്യാമറ എടുത്ത് വെച്ചിക്കണല്ലോ, എങ്ങനെയൊക്കെ മുറിച്ചെടുക്കുകയാണ് കേട്ടത്. അങ്ങനെ ലാസ്റ്റ് ഇതാ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊന്നു വന്നിക്കണ് കേട്ടോ. ഓള് വയനാട്ടിൽ പോയിട്ട് ഇതാ ഇന്നലെ അവിടുന്ന് വീഡിയോ കോളൊക്കെ വിളിച്ചിട്ട് കുറേ ചെടികളൊക്കെ കാണിച്ചു തന്നീന്ന് കേട്ടോ. അപ്പോൾ അതിന്റെ ഒക്കെ ഇതാ കിഴങ്ങുകൾ കൊടുന്നിക്കാണ് ഓള് വരുമ്പോൾ. ഇതൊക്കെ എന്താ ഡാലികന്റെ പല കളറുള്ള ചെടികളെ കിഴങ്ങാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഇവിടെ കുഴിച്ചിട്ട് നോക്കണം, ഉണ്ടാവുകയെന്നറിയില്ല. അപ്പം ഇനി ഇത് ഇവിടെ ഉണ്ടായിട്ട് വേണം ഓക്ക് കൊണ്ടുപോകാൻ. ഇവിടെ ഇത് നല്ല രസമുള്ള പൂവാണ്, ചെറുതില്ലേ
റോസ്.
ഇതൊക്കെയാണ് കേട്ടോ ഓള് കൊടുന്ന നിൽക്കണക്ക്.
റോസ്.
ഇതിന്റെ ഇങ്ങനത്തെ റോസ് കളറുള്ള പൂവാണ് അത്ര.
ഇത് മഞ്ഞയാണ്.
മോള് വീഡിയോ കോളൊക്കെ വിളിച്ച് ഇങ്ങനെ കാണിച്ചു തരാം, അമ്മായിയേ ഇവിടെ ഇങ്ങനെ ചെടികളുണ്ട്, അങ്ങനെ ചെടികളുണ്ട്. ഓളെ അമ്മായിന്റെ അടുക്ക് പോയിക്കേന് കേട്ടോ ഓള്, ഓളമ്മാന്റെ അമ്മായിന്റെ അടുക്ക് അല്ലേ, അങ്ങനെ തന്നെയല്ലേ? ഓക്കെന്നെ അറിയില്ല അങ്ങനെ. അപ്പോൾ ഇവിടെ ഇതിന്റെ ഇങ്ങനത്തെ ഒരു കിഴങ്ങ് കുഴിച്ചിട്ടൊരു ചെടി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അങ്ങനെ ആയിട്ട് പണ്ട് അത് പോയതാണ്, ഒരു വൈലറ്റ് കളറ്. അത് ബത്തേരിന്ന് കൊടുന്നതേനു.
ഇത് മഞ്ഞയുണ്ട്, റോസുണ്ട്. റോസ്.
അപ്പോൾ എനിക്ക് സർപ്രൈസ് ആയിട്ട് ഇവിടെ ഒരാൾ കേക്കൊക്കെ വാങ്ങി തന്നിക്കണ് കേട്ടാ. അപ്പോൾ വേറെ ആരുമല്ല, എന്റെ ഒരേ ഒരു അനിയത്തിയാണ് സർപ്രൈസ് തന്നത്. പക്ഷെ ഓളിങ്ങനെ സർപ്രൈസുകൾ കൊണ്ട് ഇന്നെങ്ങനെ ഞാൻ നോക്കാം. ഹാപ്പി ആനിവേഴ്സറി 5 എന്നിട്ടിക്കണം. എന്റെ പേരും പാടി എഴുതി കൂടെ
അതിന് സ്ഥലം ഉണ്ടാവില്ല.
അതിന് സ്ഥലമില്ലല്ലേ. അപ്പോൾ ഓള് 300 രൂപ ഒക്കെ ചെലവാക്കി എനിക്ക് വേണ്ടിയിട്ട്, ഓളെ താത്താക്ക് വേണ്ടിയിട്ട് എന്താ സാധനം 50 റുപ്യയും പറയണത്ര. അപ്പോൾ ചെലവാക്കിയിട്ട് എനിക്കിതാ നല്ല അടിപൊളി ഒരു കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ വാങ്ങി തന്നിക്കണ് കേട്ടാ. ക്ലിയർ ചെയ്യാ, ലൈറ്റ് ഇടാം കഴിഞ്ഞു. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷിക്കണം. ഇത് ഞാനും കുട്ടികളും കൂടി പൊടിവലി കൂടിയപ്പോൾ കത്തി ഒക്കെ മുറിഞ്ഞു. അപ്പോൾ മുറിക്കല്ലേ പൊന്നോ? ആ എന്നാ മുറിക്കും. അപ്പം എന്റെ മകനാട്ടെ കേക്ക് മുറിക്കണ സ്പെഷ്യലിസ്റ്റ്, ഞാൻ മുറിച്ചു വിടും. ഇവിടെ ഉമ്മാന്റെ
ഫോട്ടോ എടുത്തില്ലല്ലോ.
ഫോട്ടോ എടുക്കേ. അപ്പോൾ കേക്ക് ഒരു മുറി കഴിഞ്ഞപ്പോഴാണ് ഒരു വര ഇട്ടിക്കണത്. അപ്പോഴാണ് എനിക്ക് ഫോട്ടോ എടുക്കാൻ മറന്നിക്കണ് പറഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് കിട്ടാ. മേ മുറിച്ചിട്ട് ഉമ്മാന്റെ തൊള്ളി കാട്ടേ, ഉമ്മാന്റെ ആനിവേഴ്സറി അല്ലേ. ഞാൻ നിൽക്കാറുണ്ട് അല്ലേ. എന്നാ പൊന്നോന് രണ്ട് കുട്ടികൾക്കും മാണ്ടത്ര ഞാൻ തന്നെ തിന്നാ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ചെറിയ ആഘോഷങ്ങൾ. പിന്നെ ഇടിച്ചക്ക ഉണ്ട്, ഞാൻ കുക്കറിലിട്ട് വേവിക്കാൻ വെച്ചേക്കണ്. ചോറുണ്ട് വേവ് എറിച്ച് വെച്ചേക്കണെന്ന്.
ചോറ് കഞ്ഞിയാക്കിക്കണ് ഞാനിന്ന്. ഇനി ഇടിച്ചക്ക ഇനി ബാക്കിയുള്ളത് ചെയ്യണം കേട്ടോ. കുക്കറിലിട്ട് വേവിച്ച് വരുമ്പോൾ 2 വിസിലടുപ്പിച്ചിക്കണ്. വെന്തിക്കണാന്നൊന്നും എനിക്കറിയില്ല. അത് ഇനി നോക്കണം. അപ്പോൾ ഞാൻ കേക്ക് കുറിച്ചാൽ നിന്നാണ് ക്ഷമയില്ലായിട്ട്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ അത് അപ്പം തന്നെ കഴിച്ച് തീർത്തു കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ അല്ലേ കേക്കിൻ്റെ ആൾക്കാരാണ്. അങ്ങനെ എല്ലാവരും കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിതാ നമ്മളെ ഇടിച്ചക്ക ഉപ്പേരിക്ക് തേങ്ങ ചതച്ചിടണം കേട്ടോ. ഞാനൊരു യൂട്യൂബ് വീഡിയോ ഒക്കെ സെർച്ച് ചെയ്ത് കണ്ടതിന് ശേഷമാണ് പിന്നെ ഉണ്ടാക്കാൻ വന്നത്. അപ്പോൾ രണ്ടാൾക്കാർ തേങ്ങ പൊട്ടിക്കുമ്പോൾ തന്നെ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, തേങ്ങ വെള്ളം തേങ്ങ വെള്ളം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടാൾക്കും ഒരേപോലെ ഞാൻ ഗ്ലാസ്സിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കൃത്യമാണോ എന്നൊക്കെ നോക്കിയിട്ട് രണ്ടാൾക്കും ഒരേപോലെ കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അടി ഔട്ടാ. അങ്ങനെ ഒരു രണ്ടാളും ഇതാ തേങ്ങ വെള്ളം കുടിക്കുന്നുണ്ട്. ഓരില്ലാന്നുണ്ടെങ്കിൽ, അവർ കണ്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ ഞാനൊറ്റ കുടിക്കലാണ് ചെയ്യൽ. പിന്നെ ഞാനിനി അതിലേക്ക് വെളുത്തുള്ളി വേണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു അരിഞ്ഞിടാ, ചതച്ചിട്ടിടാന്ന്. പിന്നെ വിചാരിച്ചു തേങ്ങൻ്റെ ഒപ്പം അങ്ങോട്ട് അരച്ചിട്ട് വെക്കാന്ന്. അങ്ങനെ മുളകും വെളുത്തുള്ളിയും കൂടെ ഞാൻ പിന്നെ തേങ്ങൻ്റെ കൂടെ അരക്കാനാണ് കേട്ടോ വെച്ചത്. ലാസ്റ്റ് കുറച്ച് ജീരകം കൂടെ ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ തേങ്ങ ഇതാ ചിരകാണ്. ഒരു തേങ്ങ ഇപ്പോൾ പൊട്ടിച്ചതുണ്ട്, നേരത്തെ ഉള്ള ഒരു തേങ്ങ ഉണ്ട് കേട്ടോ, കുറച്ച് ചിരകി വെച്ച. അപ്പോൾ അതിൻ്റെ ഒരു മുറി ബാക്കിയുണ്ടായിരുന്നു കുറച്ച്, അതും പിന്നെ ഇപ്പോൾ പൊട്ടിച്ചിരുന്ന ഒരു തേങ്ങ മുറിയും കൂടെ എടുത്തു. അങ്ങനെ എല്ലാം കൂടെ ഇതാ കുറച്ച് ജീരകം കൂടെ ചേർത്തിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യണത്. ഞാൻ എൻ്റെ യൂട്യൂബ് ജേണീനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിലെ കമൻറ്റൊക്കെ കണ്ടപ്പോൾ നമ്മളെക്കാളും കുറേ കഷ്ടപ്പെട്ട് ഈ വീഡിയോ ചെയ്യുന്നവരുണ്ട് കേട്ടോ ഇതിൽ. അതൊക്കെ കാണുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. 4 വർഷമൊക്കെ ആയിട്ടും ഒന്നും ആവാതെ നിൽക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവട്ടെ. എനിക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്ക് അതോടെ മനസ്സിലായി, അല്ലെങ്കിൽ എന്നെക്കാൾ കൂടുതൽ. അപ്പോൾ എനിക്ക് കുറേ കമൻറ്റുകൾ വന്നിട്ട് എല്ലാം അങ്ങനെ ഇവിടെ കൊടുന്ന് കാണിക്കാൻ പറ്റൂല. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതൊക്കെയാണ് ഞാൻ ഇവിടെ കൊടുന്ന് വെക്കണത് കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ ഇതാ ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇടിച്ചക്കയിലേക്ക് ചേർത്തിട്ട് പാകത്തിന് ഉപ്പും കൂടെ നോക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കമൻറ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയണത് പറഞ്ഞാൽ വെറുതെ സമയം കളയണ്ട, ചെറുതെന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിലും മാസം ചെറിയൊരു പൈസയെങ്കിലും കിട്ടും. പിന്നെ വെറും 7000 രൂപക്ക് വേണ്ടിയിട്ട് വർഷങ്ങൾ കളയണത് മഹാമണ്ടത്തരാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, എല്ലാം ഞാനും ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എല്ലാം ഒരു പ്രതീക്ഷേൻ്റെ പുറത്താണ് ഇതൊക്കെ ചെയ്യണതെന്നുള്ളത്, എന്നെങ്കിലും റെഡിയായി കിട്ടും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ പ്രതീക്ഷേൻ്റെ പുറത്ത് മണ്ടത്തരം ചെയ്യാൻ ഒരുങ്ങി ഇറങ്ങിയിട്ടുള്ള ആൾക്കാരാണ് ഞാനടക്കം ഇതിൽ വർക്ക് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ്. എന്താ വെച്ചാൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ എന്തേലും ഒന്ന് ചെയ്യുക, ആ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റണ എന്തേലും. അപ്പോൾ ഈ ഒരു മണ്ടത്തരം മഹാമണ്ടത്തരാണ് എന്നൊക്കെ അറിയാം. പക്ഷേ പ്രതീക്ഷ, നമ്മൾ പല കാര്യത്തിലും അങ്ങനെ പ്രതീക്ഷ വെക്കലില്ലേ, ഒരിക്കലും നടക്കാത്ത പല പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിച്ച് വെക്കലുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഒരു പ്രതീക്ഷയാണിത്, ചിലപ്പം മേ ബി എന്നെങ്കിലും രക്ഷപ്പെട്ടേക്കാം. അപ്പോൾ ഞാൻ മീൻ വറക്കാൻ വെച്ചോട്ടെ. ഇനി അതിൽ തല മാത്രമേ ഉള്ളൂ ബാക്കിയെല്ലാം ഇന്നത്തോടെ വറുത്തുട്ടോ. അപ്പോൾ ഉമ്മാക്ക് ഇടിച്ചക്ക ഉപ്പേരിയൊക്കെ കൊടുത്തു. ഉമ്മ പറഞ്ഞ് കുഴപ്പമില്ല കേട്ടോ, അവിടെ വോയിസ് ഉണ്ട്. അതിപ്പോൾ ഞാൻ പറഞ്ഞു വന്നപ്പോൾ അതൊക്കെ പോയിട്ടാ. അപ്പോൾ സത്യം പറഞ്ഞ ഉമ്മ പറഞ്ഞത് അങ്ങനെയല്ല, അതിൻ്റെ മുന്നേ ഒരു രസവുമില്ല ഇടിച്ചക്ക ഉപ്പേരി എന്നാണ് കേട്ടോ. അങ്ങനെ ഞാനും പിന്നെ ഇടിച്ചക്ക ഉപ്പേരിയും മീനൊക്കെ കൂട്ടിയിട്ട് ചോറ് തിന്നു. ആ തലയൊക്കെ നാളെ കറി വെക്കാന്ന് പറഞ്ഞ് വെച്ചതാണ്. പിന്നെ ഉമ്മ അത് വെള്ളം വറ്റിക്കാനായിട്ട് വെച്ചുട്ടാ. പുളിയൊക്കെ ഇട്ടിട്ട് ആ തലകളൊക്കെ താണ്ടന്റെ ഒഴിച്ചിട്ട് ഗായ്സ്, എനിക്ക് ഓൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ് തരില്ലാന്ന്. ഇന്നത്തെ ആൾക്കാർ നിങ്ങളെ പെരയിലുണ്ട് ഒരു നന്ദി ചെയ്യാത്ത.
എന്നാന്ന് കുറച്ച് കാട്ട്.
വേണ്ട.
എടി, ഇത് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ലേശം കാട്ടടി, കുറച്ച് കാട്ട്. ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ കണ്ട ഗായ്സ് തന്നത്. ഗ്ലാസിന്റെ തുള്ളിങ്ങളോടൊക്കെ അങ്ങനത്തെ ആൾക്കാരുണ്ടോ? അപ്പോൾ വെഡിങ് ആനിവേഴ്സറി അടുത്ത സ്പെഷ്യൽ എൻ്റെ അനിയത്തിൻ്റെ കിട്ടുക. അവളെ കൊണ്ട് ഞാൻ ആകെ തോറ്റിക്കണ്. ഈ പെരിയിൽ കുറച്ച് പാലുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സകല പച്ചക്കറിയും പഴങ്ങളും എടുത്ത് പോലെ ജ്യൂസ് അടിച്ചു വിട്ടാ. അപ്പം ഉമ്മാക്ക് തിന്നാൻ വാങ്ങിയ കക്കരിക്കാണ്. അപ്പം അതിൽ കുറച്ച് നാൾ ജ്യൂസ് അടിച്ചില്ലേ ഉമ്മാൻ്റെ നോമ്പിൻ്റെ അന്ന്, മിഹ്റാജിൻ്റെ. ഇപ്പം ഇതാ ഉമ്മാൻ്റെ നോമ്പല്ല കേട്ടോ, മിഹ്റാജിൻ്റെ നോമ്പ് ഉമ്മാക്ക് ഉണ്ട് എന്ന് പറഞ്ഞാണ് ഞാൻ. അപ്പോൾ ഇന്നിപ്പോൾ ഇതായിട്ട് ബാക്കി കക്കരിക്കും ഫുള്ളെടുത്ത് ജ്യൂസ് അടിച്ചേക്കണേ. ഇന്നത്തെ ജ്യൂസിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇതിലേക്ക് കുറച്ച് കസ്കസും കൂടെ ചേർത്തേക്കണേ. എടി ഗ്ലാസ് ഒഴിച്ചാ താത്ത കുടിച്ചാട്ടെ. ഐസുക്കുട്ടി മെഷീൻ്റെ അവിടെ കളിച്ചിട്ട് കയ്യുമ്മ മുറിയാക്കിക്കണ് കേട്ടാ. അതാണ് ആ ചീർന്ന് വെച്ചേക്കണത്. എന്നിട്ടിപ്പം ഞാനക്കത് വലിയൊരു സീല വെച്ച് കെട്ടണം, എന്നാലേ ഇനിയിപ്പോൾ ഒരു സമാധാനം കിട്ടുള്ളൂ. മടിക്കത് ജ്യൂസ് ഇതാ, മന്റെ പൊന്നിന് ജ്യൂസ്. മുറി കെട്ടാൻ വേണ്ടിയിട്ട് ഉമ്മമ്മ സീലെടുക്കുകയാണ് കേട്ടാ. ഒരു വലിയ സീലേറ്റ് കെട്ടിയേക്കണം, എന്നാലേ ചെറിയ മുറിയാണെങ്കിലും എന്നാലേ ഒരു സമാധാനം വരുള്ളൂ കുട്ടിക്ക്. അപ്പോൾ അതാ മുറിയൊന്നും ഇല്ല കേട്ടോ. എവിടെ മുറി?
ഇതാ വെള്ളം നിറം, അതാണ്.
ആ, അപ്പോൾ ഞങ്ങളിത് കെട്ടിയേക്കാണ്. ഞാൻ ഒന്ന് കെട്ടിയിട്ടാലേ അത് മാറൂട്ടാ. അത് വരെ നൊലോളിച്ചു, കെട്ടി കഴിഞ്ഞാൽ പിന്നെ അസുഖം മാറി, അതാണ്. അങ്ങനെ പിന്നെ അതൊക്കെ അവിടെ കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ രാത്രി ഹലാമാളിലേക്ക് പോവാണ് കേട്ടോ, പുത്തനത്താണിയുള്ള. അപ്പോൾ അവിടെ AAKM മാളൊക്കെ വന്നിട്ടുണ്ടല്ലോ പുതിയത്, ഹൈപ്പർ മാർക്കറ്റ്. അങ്ങനെ അവിടെയൊക്കെ നല്ല ഓഫറൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയതാണ്. അങ്ങനെ പിന്നെ വേഗം കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറിയതാണ്, അനിയത്തീൻ്റെ കുട്ടിക്ക് കേട്ടോ. അപ്പോൾ അവനക്ക് വീട്ടിലിടാൻ പറ്റിയ അങ്ങനത്തെ ഒരു തരം ഒരു ഡ്രസ്സാണ് എടുത്തത്. അവിടെ കയറിയപ്പോൾ പെൺകുട്ടികൾക്കാണ് നല്ല കളക്ഷൻ ഉള്ളത് കേട്ടോ. വേറെ പല പല വെറൈറ്റി ഡ്രസ്സുകളും ചെരുപ്പൊക്കെ ഉണ്ട് പെൺകുട്ടികൾക്ക്. ആൺകുട്ടികൾക്ക് കളക്ഷൻ വളരെ കുറവാണ്. എന്നാലും അവിടെ കയറിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഓനക്ക് പിന്നെ ഒരു കൂട്ട് ഡ്രസ്സ് എടുത്തു കേട്ടോ. വീട്ടിലിടാൻ പറ്റിയ അങ്ങനത്തെ ഒരു തരം ഡ്രസ്സാണ് എടുത്തത്. അപ്പോൾ ഇവിടെ ആൺകുട്ടികളെ ഡ്രസ്സിനും ഷൂവിനും പെൺകുട്ടികളെ ഷൂവിനൊക്കെ ഓഫർ നടക്കുന്നുണ്ട്. വെറും 399 രൂപയാണ് തോന്നണത്. ഓരോരോ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇക്ക് ഈ ആൺകുട്ടികളെ ഡ്രസ്സ് നോക്കുക, സെലക്ട് ചെയ്യുക, അതിലൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല കേട്ടോ. ഇക്ക് പെൺകുട്ടികളെ ജ്വല്ലറീസ്, ഓലെ ചെരുപ്പ്, ഉടുപ്പ് ഇതൊക്കെ കാണാനാണ്, ഓലെ വെറൈറ്റിയുള്ള ഡ്രസ്സ് ഇക്ക് നല്ല ഇഷ്ടം. അപ്പം എന്നെ പോലുള്ളവർ തന്നെ ഈ കാര്യം വെച്ചാൽ അധികം ആൾക്കാരിട്ട്. അപ്പം ഞാനവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കുഞ്ഞു പെൺകുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല നല്ല ഡ്രസ്സും അതേപോലെ പല മോഡൽ ഷൂ, ചെരുപ്പ്, പാർട്ടി ചെരുപ്പുകളൊക്കെ നല്ല കല്ലൊക്കെ വെച്ചതുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണെടുക്കാൻ തോന്നണില്ല, ഒന്ന് കാണുമ്പോൾ ഒന്ന്, ഒന്ന് കാണുമ്പോൾ ഈ പെൺകുട്ടികളായിട്ട് വന്ന ആകെ കുടുങ്ങൂട്ടാ. ഏതാ രസമുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല. അങ്ങനെ ഞാനിങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ്. പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സ് അതാണെങ്കിലും അതിൻ്റെ അടിപൊളി കളക്ഷനും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല നല്ല ഡോളുകളൊക്കെ ഉണ്ട്. കണ്ടാൽ തന്നെ ക്യൂട്ടായിട്ട് എടുക്കാൻ തോന്നുന്നുണ്ട്, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് തിരിച്ച് പോരുകയാണ്. അപ്പോൾ പിന്നെ വരുമ്പോൾ കോട്ടക്ക വഴിയാണ് കേട്ടോ വന്നത്. അങ്ങനെ കോട്ടക്ക പുത്തൂരിലൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ 10 മണിയായിക്കണ് ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ. ഞാൻ പറഞ്ഞത് അവിടെയൊക്കെ അടച്ചിട്ടുണ്ടാവും, എല്ലാവരും അടച്ചടച്ച് വീട്ടിൽ പോയിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നുമല്ലായിരുന്നു. അവിടെ എത്തിയപ്പോൾ പുത്തൂര് നല്ല വൈബ് ചില്ലായിട്ട് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കടകളൊന്നും അടച്ചിട്ടില്ല. ഈ ഒരു ഭാഗത്തുള്ള 2-3 കടകൾ, ഈ പാനിപൂരിയൊക്കെ വിൽക്കണ ഈ കടകളൊന്നും അടച്ചിട്ടില്ല. അവിടെയൊക്കെ നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ ഇങ്ങനെ പോണതൊക്കെ നിർത്തി നിർത്തി ഇത് വാങ്ങി കഴിക്കാൻ അവിടെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ കുറേ മുന്നൊക്കെ ഇടയ്ക്ക് ഇക്കുള്ളന്നൊക്കെ 2-3 പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ പാനിപൂരിയും അതേപോലെ ഗോലി സോഡ. ഈ പാനിപൂരി മസ്റ്റ് ട്രൈ ആണ് അവിടെ വന്നാൽ. കബാബ് പിന്നെ അത്രക്ക് കൊള്ളൂലെങ്കിലും ഒരു പ്ലേറ്റേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അത് അത്രക്ക് രസമില്ല. പാനിപൂരി അടിപൊളിയായിരുന്നു കേട്ടോ അവരെ. അങ്ങനെ പാനിപൂരിയൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ ഗോലി സോഡ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് മാത്രമാണ് വാങ്ങിയത്. ഇതിന്റെ ഇളച്ചനാണ് കേട്ടോ. ഒന്ന് മാത്രമാണ് വാങ്ങിയത്. ഒരു പേരക്ക ഫ്ലേവർ ആയിരുന്നു കേട്ടോ. അത്ര കൊള്ളത്തില്ലായിരുന്നു അത്. എല്ലാവരും കൂടെ ഒരു കുപ്പിയിലുള്ളത് കുടിച്ചു തീർത്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എന്റെ ചെറിയ വെഡ്ഡിങ് ആനിവേഴ്സറി വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.